പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ വീണ്ടും കൊലക്കളമാകുന്നു തിങ്കളാഴ്ച രാവിലെ നടന്ന അപകടത്തിൽ യുവാവിന് ദാരുണാംഗ്യം ഭാര്യ ഗുരുതര പരുക്കുകളുടെ ആശുപത്രിയിൽ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ തിങ്കളാഴ്ച രാവിലെ ടൂ വീലറും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാംഗ്യം പോട്ട പാലസ് ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്ന മാളിയക്കൽ മാളക്കാരൻ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ജീസൺ ആണ് അപകടത്തിൽ മരണപ്പെട്ടത് ജീസന്റെ ഭാര്യ ചാലക്കുടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഡെയിലി ആക്സിഡന്റ് ആണ് ഒരു മരണം കൂടി സംഭവിച്ചു സ്ഥിരം അടച്ചുപൂട്ടുന്നു ഞങ്ങള് പറയണത് ഇവിടെ കുറച്ച് നാട്ടുകാര് പറഞ്ഞു വേണ്ട വേണ്ട പറയുന്നത് പറയണത് അവര് പച്ച കൊണ്ടുവച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇത് ജീവൻ നഷ്ടപ്പെട്ടു പല ജീവനും ഇതേപോലെ തന്നെ പോകും ഞാൻ തന്നെ എന്നിട്ട് മറ്റേ രണ്ട് കാറായിട്ട് ആശ്രമം ഭാഗത്തു നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ജീസനും ഭാര്യയും സിഗ്നൽ ലഭിച്ചതിനെ തുടർന്ന് റോഡ് മുറിച്ചു കിടക്കുന്നതിനിടയിൽ സിഗ്നൽ തെറ്റിച്ച് ചാലക്കുടി ഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തിയ ട്രാവലർ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികൾ ഇവരെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീസൻ മരണപ്പെടുകയായിരുന്നു രണ്ട് ദിവസത്തിനിടയിൽ സിഗ്നലിൽ നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത് തിങ്കളാഴ്ച രാവിലെ കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചു അപകടമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സി ബസ് ഇടിച്ചു കയറി നിർത്തിയിട്ട കാർ മറ്റൊരു കാറിന് മുകളിലേക്ക് ഇടിച്ചു കയറിയും അപകടമുണ്ടായിരുന്നു രണ്ടു അപകടത്തിലും യാത്രികർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു യാത്രക്കാർ സിഗ്നൽ ശ്രദ്ധിക്കാതെ അമിത വേഗത്തിലെത്തുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന് നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും പറയുന്നത് ഇവര് സിഗ്നൽ ആയിട്ടുള്ള കിടന്നത് ബൈക്കായിട്ട് ഭാര്യ ഭർത്താവാണ് അപ്പൊ ആ സമുദ്രം തൊട്ട് പ്രശാന്തി ഹോസ്പിറ്റലിലെ തൊട്ട് ബൈക്കിലുള്ളതാണ് അപ്പൊ അവിടെ നിന്നുള്ള സിഗ്നല് വണ്ടി അടക്കം ഇത് ട്രാവലർ അതായത് അപ്പുറത്തെ എമർജൻസി ട്രാക്കി ട്രാക്ക നൂറെ നൂറിൽ വന്നു തന്നെ കടന്നു അങ്ങനെയാണ് ഇടിച്ചത് ഇടിച്ച ശേഷം പെണ്ണപ്പുറത്തേക്ക് വീണു വണ്ടി അടക്കം വരവ് അങ്ങനെ സംഭവം ഉണ്ടായത് നമ്മുടെ വണ്ടിയിലാണ് കൊണ്ടുപോയ ചെന്നപ്പളേക്കും ചെന്നപ്പള്ളിക്ക് സ്പോട്ടിൽ നിന്ന് നാളെ തീർന്നു ഇങ്ങനെ പമ്പ ചെയ്ത് അങ്ങനെ ഇന്ന് കാലത്ത് രണ്ടാമത്തെ വേണ്ടിയാ ഒരു ബസ് തന്നെ ഒരു കാറിന്റെ മൂട്ടില് വേറൊരു മറ്റേ പിക്കഅപ്പ് വണ്ടി ഇടിച്ചു അത് ഇന്നലെ വൈകിട്ട് ഒരു വണ്ടി ഇടിച്ചത് അവിടെ മൂട്ടിട്ടുണ്ട് ഇല്ല രണ്ട് വണ്ടി ഇടിച്ചിട്ട് ഇപ്പൊ ഒരു വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയി ഒരു വണ്ടി അവിടെ എന്ത് വേണ്ടിയാണ് ഞങ്ങളെ അടച്ച് കൂട്ടണം സിഗ്നലിൽ പോലീസിനെ ഗതാഗത നിയന്ത്രണത്തിനായി നിർത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്യണമെന്നും അല്ലെങ്കിൽ അടിപ്പാത വരുന്നതുവരെ കാത്തുനിൽക്കാതെ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചു കിട്ടി ബദൽ സംവിധാനം ഒരുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു അടിയന്തരമായിട്ട് ഇതിന്റെ ഒരു ഒരു ക്യാമറ ട്രാഫിക് ഉദ്യോഗസ്ഥരെ അങ്ങനെ ആരും സിഗ്നൽ ഉണ്ടെന്ന് സിഗ്നൽ ശ്രദ്ധിക്കാണ്ട് കടന്നിട്ടാണ് ഈ അവിടെ ലാൻഡ്സ്കേപ്പ് അവിടെ ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ടും അത് കയറി വരാൻ ബുദ്ധിമുട്ടുണ്ട് സൈഡ് റോഡ് അടച്ച എല്ലാ വണ്ടികളും ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ നിൽക്കണം അപ്പൊ അതിന്റെ ഒരു നോക്കി അവിടെയും ബ്ലോക്ക് ആണ് ഇവിടുത്തെ ആരും സിഗ്നൽ ശ്രദ്ധിക്കണ്ടേ സിഗ്നൽ ശ്രദ്ധിച്ചൊരു ട്രാഫിക് പോലീസ് സാറിൻ്റെ നിയന്ത്രിക്കാവുന്ന പ്രശ്നം